എല്ലാ മാന്യപ്രേക്ഷകർക്കും അക്ഷരം ഡോട്ട് കോമിലേക്ക് സ്വാഗതം. ത്രികാലങ്ങൾ മാറി മാറി ഭരിക്കപ്പെടുന്ന ഹൃദയമായിരുന്നു സി വി രാമൻ പിള്ളയുടേത് എന്ന് ശ്രദ്ധേയനായ സാഹിത്യ വിമർശകൻ കെ പി അപ്പൻ്റേതായിട്ടുള്ള ഒരു വചനമുണ്ട്. അപ്പനത് എഴുതുമ്പോൾ മൂന്ന് കാലങ്ങളുടെ സംഘർഷഭരിതമായിട്ടുള്ള അനുഭവങ്ങൾ, അത് ദുരന്ത സമാനമായിട്ടുള്ള അനുഭവങ്ങളാകട്ടെ, ഹാസ്യസമാനമായിട്ടുള്ള അനുഭവങ്ങളാകട്ടെ, അത് മാറി മാറി ഭരിക്കപ്പെടുന്ന ഒരു പ്രതിഭയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജീവിതത്തെ കാട്ടിത്തരുന്ന ഒരു നിർവചനമായിട്ടത് മാറ്റപ്പെടുന്നു. സി വി സാഹിത്യത്തിൽ സൃഷ്ടിച്ചതും ചരിത്രത്തിൽ പുനഃസൃഷ്ടിച്ചതുമായിട്ടുള്ള വളരെ അധികം വൈചിത്ര്യങ്ങളായിട്ടുള്ള കഥാപാത്രങ്ങളുടെ സമശീർഷമല്ലാത്ത വ്യക്തിത്വങ്ങളെ പരിശോധിക്കുന്ന അവസരത്തിലാണ് കെ പി അപ്പനെ പോലുള്ള ഒരു നിരൂപകൻ അതിൻ്റെ ഏറ്റവും ജ്വലന മാതൃകകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതിനാണ് അദ്ദേഹം പറയുന്നത് രാമേശ്വരത്തെ ഇടനാഴികൾ പോലെയാണ് സി വിയുടെ കഥാപാത്രങ്ങളെന്ന് പറയുന്നു. കാളിയുടയോൻ ചന്ദ്രക്കാരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ സി വിക്കല്ലാതെ മറ്റൊരാൾക്ക് ഭാവനയിൽ കണ്ടെത്താൻ പോലും പറ്റില്ല. അതിനദ്ദേഹം പറയുന്നത് പർവ്വത സമാനമായ ഭാവന, സമുദ്രസമാനമായ ഭാവന എന്ന് പറയുന്നു. സി വി തന്നെ ഒരിക്കൽ പറയുന്നത് ഒരു തീക്കടൽ തന്നെ സങ്കല്പനം ചെയ്യാൻ തക്ക പ്രാപ്തിയുള്ള ഒരു ഭാവനാ മനസ്സ് എനിക്കുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഭൂതകാലത്തിൻ്റെ ചരിത്രബോധവും വർത്തമാനകാലത്തിൻ്റെ യാഥാർത്ഥ്യവും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന പാരുഷ്യങ്ങളെയുമൊക്കെ ഒരു ഹൃദയത്തിൽ എങ്ങനെ, സർഗാത്മക ജീവിതത്തിൽ എങ്ങനെ പകർത്തി കാണിക്കാൻ കഴിയും എന്നുള്ളൊരു വലിയ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് എന്നും വിരാട് പുരുഷനെ പോലെ സി വി നിൽക്കുകയാണ്. ഇരുട്ടിലേക്ക് ചാടിമറയുന്ന ചന്ദ്രക്കാരനെ എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് പിന്തുടരാൻ കഴിയാത്ത ഒരു അനുഭവ പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുന്നു. സുഭദ്രയും അനന്തപത്മനാഭനുമൊക്കെ അത്തരം മാറി മാറി ഭരിക്കപ്പെടുന്ന ഹൃദയങ്ങളുടെ ഉടമകളാണ്. ഇങ്ങനെ തൻ്റെ ജീവിതകാലം മുഴുവനും ഒരു വലിയ മഹാപ്രപഞ്ചം സൃഷ്ടിക്കുവാനായിട്ട് തീരുമാനിക്കപ്പെടുകയും ആ പ്രപഞ്ചത്തിൻ്റെ അനന്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ തൻ്റെ ജീവിതത്തെ സാക്ഷാത്കരിക്കാൻ ധൈര്യപ്പെടുകയും ചെയ്തിട്ടുള്ള സി വിയെ ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ അക്ഷരം ഡോട്ട് കോം ഇവിടെ ആരംഭിക്കുന്നു.
മലയാള കഥയിൽ ഹാസ്യത്തിൻ്റെ തീക്ഷ്ണഗന്ധിയായ അനുഭവങ്ങൾ സ്വരുക്കൂട്ടുന്ന കഥാകൃത്താണ് ശ്രീ വി കെ കെ രമേഷ്. രമേഷാണ് ഇന്ന് നമ്മുടെ അതിഥി. സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഞാനിവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, ഒരു തിരുവില്ലാമലക്കാരനെ അടുത്ത് കിട്ടുമ്പോൾ എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്നുള്ളത് വലിയ ഒരു സന്ദേഹമുള്ള കാര്യമാണ്. പുനർജനി നൂണ് ഒരു വഴി കാശിയിലേക്ക് എത്തുന്നെഴുതിയ വി കെ എൻ്റെ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്, നാട്ടിൽ നിന്നാണ് വരുന്നത്. ആധുനിക കുഞ്ചൻ്റെ പ്രമാണങ്ങളൊക്കെ വായിച്ചു തീർത്ത ഒരു അനുഭവ പ്രപഞ്ചവുമായിട്ടാണ് എത്തുന്നത്. ഇത് രമേഷിലേക്ക് വരുമ്പോൾ, രമേഷിൻ്റെ അമ്മാവനാണ് വി കെ എൻ. സ്വാഭാവികമായിട്ടും ആ ശീർഷാസന സംസ്കാരവും ആ ഭാഷ പിന്നെ ആ ഉടുത്തുകെട്ടും ആ ചൊല്ലിപ്പറച്ചിലും ഒക്കെ തന്നെ ഒരു ആധുനിക കുഞ്ചൻ എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ആ ഒരു ഉടുത്തുകെട്ടും ചൊല്ലിപ്പറച്ചിലും ഒക്കെ തന്നെ നമുക്ക് വി കെ എന്നിലും കേൾക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് ആ ഒരു സിംഫണി വി പിന്നെ രമേഷിൻ്റെ എഴുത്തിലേക്ക് കടന്നു വരുന്നത്?
അത് ഒരർത്ഥത്തിൽ ഒരു ദേശത്തിൻ്റെ സ്വഭാവമാണ് ഒരാളിലെന്ന് ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചുവല്ലോ. എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണ്. ആദ്യം സംസാരിച്ച ഭാഷ തമിഴാണ്, കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂർ.
അപ്പോൾ എൻ്റെ ആദ്യത്തെ ഭാഷ മദർ ടങ് എന്ന് പറയുന്നത് മലയാളമല്ല, തമിഴാണ്. എനിക്കിപ്പോഴും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭാഷയും തമിഴ് തന്നെയാണ്. എനിക്കത് നന്നായി വശമൊന്നുമില്ലെങ്കിൽ പോലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോഴും തമിഴാണ്. അപ്പോൾ ഇങ്ങനൊരു വേറൊരു ഒരു സംസ്കാരത്തിൽ ജനിക്കുകയും വേറെ സംസ്കാരത്തിൽ ഉപയോഗിക്കുന്ന ഭാഷ ഉപയോഗിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് പറിച്ചു നട്ടതാണ്. അപ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങളുടെ ഒരു പ്രകൃതം എൻ്റെ ഉള്ളിലും ഉണ്ട്.
എങ്കിലും ഈ തെളിമലയാളം എങ്ങനെ സ്വായത്തം നല്ല മലയാളമാണ്.
തെളി മലയാളം സ്വായത്തമായി
ഇപ്പം ശരിക്കും നമ്മൾ പറയും ഓണാട്ടുകരക്കാരുടെ ഭാഷയാണ് നല്ല മലയാളം എന്ന് പറയും. പക്ഷേ രമേഷ് സംസാരിക്കുമ്പം തിരുവില്വാമലയുടെ ഭാഷയാണ് ഏറ്റവും നല്ല ഭാഷ, അല്ല നല്ല ഒരു കേൾക്കാനൊരു ഇമ്പം ഉള്ളതെന്ന് തോന്നിയിട്ടുണ്ട്.
അത് ഞങ്ങൾ വി കെ എം പറയുന്നതനുസരിച്ച് പട്ടാമ്പി ഭാഗത്തുനിന്ന്, അതായത് പട്ടാമ്പി പറഞ്ഞാൽ വള്ളുവനാടൻ മലയാളം പറയുന്ന വള്ളുവനാടൻ മലയാളം സംസാരിച്ചിരുന്ന പട്ടാമ്പി ഭാഗത്തു നിന്നാണ് ഞങ്ങളുടെ കുടിയേറ്റം, കുടുംബത്തിൻ്റെ കുടിയേറ്റം.
അതെ,
അതുകൊണ്ട് ഞങ്ങളുടെ കൂടെയും ഈ ഈ വള്ളുവനാടൻ ഭാഷ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
ആ ഒരു നൈർമല്യം ഉണ്ടല്ലേ?
ആ കയറിയിട്ടുണ്ട്. മാത്രമല്ല ഇത് തിരുവില്വാമല എന്ന് പറയുമ്പോൾ അതിനൊരു ഇതെന്താ വെച്ചാൽ ഇത് ബോർഡർ മലയാളത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ്. നമ്മൾ ഒ വി വിജയനൊക്കെ എഴുതുന്ന ആ ഒ വി വിജയൻ എഴുതുന്ന പാലക്കാടൻ മലയാളത്തിൻ്റെ തൊട്ടടുത്ത് ഒരു പതിനഞ്ചോ ഇരുപതോ കിലോമീറ്റർ അടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ് തിരുവില്വാമല.
അതെ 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 അത് അതെ അതെ അതെ
അതേസമയം തന്നെ ഇത് കൊച്ചി രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് കൊച്ചിയുടെ ആ പ്രകൃതം ഞങ്ങളിലുണ്ടാവും.
അതെ അതെ
നേരെ മറിച്ച് ഇങ്ങോട്ട് പോകുമ്പോൾ വള്ളുവനാടിൻ്റെ ഭാഗങ്ങളാണ് ഞങ്ങൾക്കടുത്ത്, പട്ടാമ്പി, ഒറ്റപ്പാലം. അപ്പോൾ അങ്ങനെ വള്ളുവനാടൻ സംസ്കാരം ഇങ്ങേ ഭാഗത്തുനിന്ന് നമുക്ക് തൃശ്ശൂരിൻ്റെ സംസ്കാരം വരും, കൊച്ചിയുടെ സംസ്കാരം വരും, ഇങ്ങപ്പുറത്ത് പാലക്കാടിൻ്റെ സംസ്കാരവും വരും.
സംസ്കാരം വരും,
തൊട്ടപ്പുറത്ത് തമിഴ്നാടാണ്, അതുകൊണ്ട് തമിഴ്നാടിൻ്റെ സംസ്കാരം വരും.
സംസ്കാരവും വരും വരും
അപ്പോൾ പലതരം സംസ്കാരങ്ങളുടെ സഞ്ചിത രൂപമാണ് അവിടെ ഉള്ളതുകൊണ്ടാണ് പല ഭാഷകൾ അറിഞ്ഞാലാണ് നമുക്കൊരു ഭാഷയെ പൊളിക്കാൻ പറ്റുമോ എന്ന് വി കെ എൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
ഒരു ഭാഷ അറിയണം, പൊളിക്കണമെങ്കിൽ പല ഭാഷ അറിയണം. ഇതിന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഉപകാരമായത് എങ്ങനെയാ വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഹാസ്യത്തിൽ സാധാരണ ഹാസ്യം ആക്ഷേപഹാസ്യമൊക്കെ ഉപയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ ബുദ്ധിജീവികളടക്കമുള്ള ആളുകൾക്കൊരു തെറ്റിദ്ധാരണ എന്താ വെച്ചാൽ ഹാസ്യം എന്ന് പറയുമ്പോൾ ഒരു നാലാംകിട സാധനമാണെന്നും അതിനധികം ബുദ്ധിയൊന്നും വേണ്ടെന്നും ബുദ്ധി എത്തുന്നതിന് ഏതാണ്ട് താഴെ വെച്ച് അവസാനിക്കുന്ന എന്തോ ഒരു പ്രക്രിയയാണത് എന്നാണ് ധാരണ. പക്ഷെ സത്യത്തിൽ ഈ സെൻറ്റിമെൻ്റൽ നോൺസെൻസ് എന്നൊക്കെ പറയുന്നൊരു ഐറ്റത്തിനാണ് നമ്മൾ സാധാരണ ഗൗരവം എന്ന് പറയുക.
അതെ,
ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം രാമകൃഷ്ണൻ മരിച്ചു, ഇതാണ് പ്രശ്നം. രാമകൃഷ്ണൻ മരിച്ചു. ഇത് നമുക്ക് രാമകൃഷ്ണൻ മരിച്ചു എന്ന് പറയുന്നതോട് കൂടിയിട്ട് നമ്മൾ അതിൻ്റെ അവസ്ഥയിലേക്ക് മാറും. രാമകൃഷ്ണൻ മരിച്ചു എന്നേ പറയാൻ നമുക്ക് പറ്റൂ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ ഈ ഭാവം ഇങ്ങോട്ട് ലിഫ്റ്റ് ചെയ്യും. നേരെ മറിച്ച് ഇതിൽ നമ്മൾ പെട്ടില്ലെന്ന് വിചാരിക്കുക, നമ്മൾ മാനസികമായിട്ട് അതിൽ പെട്ടില്ല. രാമകൃഷ്ണൻ മരിക്കും, കൃഷ്ണൻ മരിക്കും, ഞാനും മരിക്കും എന്നറിയുന്നതോടുകൂടി മരണം സാർവത്രികമെന്നും അത് വലിയൊരു സത്യമെന്നും മനസ്സിലാവുന്നതോട് കൂടിയിട്ട് മനസ്സ് ഏതാണ്ടൊരു മധ്യമ ബിന്ദുവിൽ ഉറയ്ക്കും.
ആ,
ഈ മധ്യമ ബിന്ദുവിലേക്ക് മനസ്സ് കയറുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ ഹാസ്യം കൈകാര്യം ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഹാസ്യം എന്ന് പറയുന്നത് ഗൗരവത്തിൽ എത്താത്ത ഒരവസ്ഥയല്ല, ഗൗരവത്തിലെത്തി അതിന് മുകളിലേക്ക് കയറുന്നൊരവസ്ഥയാണ്. ദുഃഖം വരുന്ന അവസ്ഥ മനസ്സിലാവും, ആ അവസ്ഥ വരുന്നതിൻ്റെ അവസ്ഥാന്തരങ്ങളെല്ലാം തന്നെ കടന്നു പോകാനുള്ളൊരു കെൽപ്പ് മനസ്സിലുണ്ടാവുകയും ചെയ്യും. അതേസമയം തന്നെ അതിനെ കവർ ചെയ്യാനും കഴിയും. കവർ ചെയ്യുമ്പോഴാണ് തമാശ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ
അതൊരു പിന്നെ വിക്കാൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഒരു ജീനിയസിന് മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്നാണ് ഹാസ്യം.
ഹാസ്യം ആണ് ആണ് ഒരു വലിയ ഒരു ദുരന്തം, ആ വലിയൊരു ദുരന്തം അതിലുണ്ട്.
ഉറപ്പല്ലേ? ഒരു സംശയമില്ല. കാരണം കാര്യം അത് അത് തന്നെ. അപ്പം പിന്നെ ട്രാജഡിയും കോമഡിയും സൃഷ്ടിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഒരു പ്രതിഭാശാലിക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറയും.
ഇത് രണ്ടും ഒന്നാണ്,
ശരിക്കും പറഞ്ഞാൽ അത് തന്നെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം തന്നെയാണ് കാരണം എന്ന് എന്ന് പറയും.
രണ്ട് വശമാണ് രണ്ട് വശമാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ ഞാൻ എഴുതുമ്പോൾ ഉപയോഗിക്കണത് എങ്ങനെയാ വെച്ചാൽ, ഞാനിപ്പോൾ പല കഥകളിലും വലിയ ദുരന്തങ്ങളാണ് ഞാൻ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിലും ഏതാണ്ടൊക്കെ സംഭവിച്ചിട്ടുള്ളത് അധികവും ദുരന്തങ്ങളാണ്. പക്ഷേ എന്നെ അറിയുന്ന ആൾക്കാർക്ക് നന്നായി അറിയാവുന്നത് എൻ്റെ മുഖത്തുള്ള ഈ ചിരി ഒരു കാലത്തും മാറിയിട്ടില്ല. ഈ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ ചിരിച്ചിട്ട് തന്നെ പോവുക.
അതെ അതെ.
കാരണം ഈ ദുരന്തങ്ങൾ ഇനി നേരിടാനിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു ആ ചിരിക്കുക, അതിന് അവരോരോരുത്തരെ നോക്കി ചിരിക്കണതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ശരിക്കും തമാശ, ഒരു എക്സ്റ്റൻഷനാണ്, ഒരു എക്സ്റ്റൻഷനാണ്.
ഈ കലി കലികാലത്തെ നോക്കി ചിരിക്കുകയാണ്. അതെ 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 അതിൻ്റെ ഒരു തുടർച്ചയാണത്. ഈ ഓളപ്പാത്തിയിൽ വീണ ആലില പോലെയാണ് രമേശിൻ്റെ ഭാഷ. അത് കേട്ടാലും കൊള്ളാം.
മുതലാളി നിശ്ചയിച്ച ശമ്പളത്തിനും നിയാമയമായ പ്രപഞ്ചത്തിൻ്റെ മുതലാളിയായി ദൈവം കനിഞ്ഞരുളിയ അനിശ്ചിതമായ ഭാവിക്കുമിടയിൽ റബ്ബർ ബുഷ് പോലെ ഉരഞ്ഞു നീങ്ങുമ്പോൾ മേനോനായിരുന്നു ഞങ്ങളുടെ സ്വപ്നത്തിലെ പച്ച. നക്ഷത്രക്കുപ്പായവും മുറിമീശയുമായി ഒരു ഫ്യൂറിയറെ പോലെ വന്ന് സ്വപ്നത്തിൽ മേനോൻ ഗ്രാമങ്ങൾ പിടിച്ചെടുക്കാൻ കൽപ്പിച്ചു. ഓരോ രാത്രിയും ഞങ്ങൾ മാനം വഴി മാർച്ച് ചെയ്ത് ഗ്രാമങ്ങൾ കീഴടക്കുകയും ആയത് ആഗോള മുതലാളിമാർക്കിടയിൽ തുല്യമായി വിധിക്കുകയും ചെയ്തു.
ഇപ്പം സുകുമാർ സാറിനെ പോലുള്ളവരുണ്ടെങ്കിലും അപ്പോൾ ആ ഒരു വഴിയല്ല രമേശിൻ്റെ, കുറച്ചും കൂടെ മൂർച്ചയേറിയ ഒരു ഹാസ്യമാണ്, ഒരു ക്രൗര്യമാണ്, ഒരു ഒരു വന്യ വന്യക്രൗര്യമൊക്കെയാണ്.
ഒരു ക്രൗര്യം.
അപ്പോൾ എന്താണ് ഈ ഗോത്രത്തിൽ ആളിങ്ങനെ കുറഞ്ഞു വരുന്നത്? ഈ ജീനിയസുകൾ നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണോ?
അത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ഹാസ്യം എഴുതുന്ന ആളുകളുടെ പ്രധാനപ്പെട്ടൊരു ഒരു നിർബന്ധം എന്താണെങ്കിൽ അയാൾ സമൂഹത്തിൻ്റെ ഭാഗമാവാൻ പാടില്ല. സമൂഹത്തിൻ്റെ ഭാഗമാവാൻ പാടില്ല, നോക്കണം.
മാറി നിന്നുകൊണ്ട് സമൂഹത്തെ നോക്കിക്കാണണം.
മാറി നിൽക്കണമെങ്കിൽ നമ്മളവിടെ പാടില്ല, സന്നിഹിതരാവരുത്.
പക്ഷെ നമ്മളും കൂടെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്,
നമ്മൾ സന്നിഹിതർ എഴുതുമ്പോൾ നമ്മൾ സന്നിഹിതരാവരുത്, ആ ആവരുത് ഉണ്ട്.
ആവരുത്. പക്ഷേ ആ സമൂഹത്തിൽ നമ്മളും ഉണ്ട്, ഉണ്ടാവും.
അതായത് നമ്മളെ പോലും നമ്മൾ അപ്പുറത്ത് കണ്ടുകൊണ്ടാണ് എഴുതുക.
അതെ,
അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യണതിൽ ഒരു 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 ഉദാഹരണം വി കെ എൻ എഴുതിയിട്ടുള്ളതും, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയാം എന്നതിന് മുമ്പ് വി കെ എൻ തന്നെ പറയാം, അതാവും ഏറ്റവും നല്ലത്, എളുപ്പം അതാണ്. വി കെ എൻ എഴുതുന്നത് പിതാമഹനിൽ വി കെ എൻ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കഥാപാത്രം സർ ചാത്തുവാണ്. അദ്ദേഹം എല്ലാ കുടിലതകളും പ്രവർത്തിച്ച് അവസാനം അധികാരത്തിൻ്റെ തലപ്പത്തെത്തി രാജ്യത്തെ തന്നെ സായിപ്പിന് കച്ചവടമാക്കി ആ പൈസ കൊച്ചിൻ നായർ ബാങ്കിലിട്ട് തിരിച്ചു വരുന്ന ഒരാളാണ്.
സർച്ചാത്ത്. അതെ
അപ്പോൾ ഈ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ എന്താണ് അയാൾ ഈ വായനക്കാരനായിട്ടുള്ള നമ്മളോട് ചെയ്തിട്ടുള്ള ക്രൂരതകളാണ് മൊത്തമായി ആ ആ എഴുത്ത് മുഴുവൻ.
അതെ,
പിതാമഹൻ എന്ന നോവൽ മുഴുവൻ എഴു നിബന്ധിക്കപ്പെട്ടിട്ടുള്ളത് വായനക്കാരനായിട്ടുള്ള നമ്മളോട് മറ്റൊരാൾ ചെയ്ത ദ്രോഹങ്ങളാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ അല്ല വി കെ എൻ അവിടെ നായകസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് നമുക്കെതിരെ നിൽക്കുന്ന ആളെ വി കെ എൻ നായകനാക്കി എന്നിട്ട് നമ്മുടെ നേരെ തിരിച്ചു.
ആളെയാണ്.
അപ്പോൾ കുറച്ച് വായന പുരോഗമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ശരി ഇങ്ങനെയാണല്ലേ നമ്മളിങ്ങനെ ആയെന്ന്. ഇത് വിചിത്രമായൊരു രീതിയാണ്.
അതെ അതെ
അതായത് ഇരയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇരയെ ചലിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് വേട്ടക്കാരൻ്റെ പക്ഷത്ത് താൽക്കാലികമായെങ്കിലും കൂടിയിട്ട് ഇരയെ പ്രകോപിപ്പിക്കുന്നതായിരിക്കും സമൂഹത്തിൻ്റെ ചാലകശക്തിയാവാൻ അവനെ നയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു
അതെ, വെച്ചിട്ട് അതുകൊണ്ടാണ് ഈ വി കെന് മുൻപും പിൻപും ആരും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്.
ഉണ്ടായിട്ടില്ല.
കാരണം പിന്നെ ഈ വി കെനെ പിന്തുടരാൻ ശ്രമിക്കുന്നത് പോലും അപകടകരമാണെന്നാണ് പറയുന്നത്.
ആണാണ് ആണ് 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 അതിൻ്റെ അപകടം ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ഭയങ്കര ആലോചിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ who is afraid Virginia Woolf എന്നുള്ള ഒരു പഴയകാല കൃതിയാണ്.
ആ ആ
അപ്പോൾ അത് ആ ഒരു അനുഭവം നമ്മുടെ ഉള്ളിലുണ്ട്. അതിന് പിന്നെ വി കെ കൊടുത്ത പരിഭാഷ നമുക്കിപ്പോൾ പൊതുവേ പറയാൻ പറ്റില്ല, കാരണം അത് പരാമർശിക്കുന്നവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അവർക്ക് ബുദ്ധിമുട്ട് വിഷമങ്ങളുണ്ടാകും. പക്ഷേ who is afraid V K N എന്ന് പറയുന്നൊരു കഥാസമാഹാരമാണ് രമേശിൻ്റെ ആദ്യത്തെ പുസ്തകം. അത് രണ്ട് തരത്തിൽ അതിനെ വായിക്കപ്പെടാം. അതിനെ നമ്മുടെ വർത്തമാനകാലത്തിൻ്റെ ചില പരിസരങ്ങളിലേക്ക് നോക്കി ഇളപ്പി ചിരിക്കുന്ന അല്ലെങ്കിൽ ഇളപ്പിയനാക്കുന്ന തരത്തിലുള്ള ഒരു പരിഹാസ ചിരിയുടേതായിട്ടുള്ളൊരു അംശമുണ്ട്. അതിനകത്ത് ഭാഷാപരമായിട്ടുള്ള ചില ഒരു ഒരു പുതുമ സൃഷ്ടിക്കാനുള്ളൊരു അധി ഒരു വലിയൊരു ശ്രമവും കൂടെ ഉണ്ട്.
അത്തരം ഒരു പുസ്തകത്തിലേക്ക് എത്തുമ്പോൾ രമേശിലെ എഴുത്തുകാരൻ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി എന്തായിരുന്നു?
ഏറ്റവും വലിയ വെല്ലുവിളി ഭാഷ തന്നെയാണ്. അതായത് നമ്മൾ നിയതമായി ഭാഷ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാക്കാവുന്നൊരു താളത്തിന് ഒരു പരിമിതിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രത്യേക ശൈലിയുടെ ഭാഗമായിട്ട് എല്ലാ സൃഷ്ടികളെയും സമീപിക്കുന്ന രൂപത്തിലാണ് നമ്മൾ അവസാനിക്കുക. അങ്ങനെയാണ് എല്ലാ സാഹിത്യകാരനും ഒരു വിധത്തിൽപ്പെട്ട സാഹിത്യകാരനും അവസാനിക്കുക. എന്നാൽ നേരെ മറിച്ച് ഹാസ്യത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഹാസ്യത്തിന് ഒരു തവണ നിങ്ങളെ ചിരിപ്പിച്ച ഹാസ്യത്തിന് അടുത്ത തവണ നിങ്ങളെ ചിരിപ്പിക്കാൻ പറ്റില്ല, റെസിസ്റ്റൻസ് വരും. പക്ഷേ ഒരു സമയത്ത് നിങ്ങളെ കരയിപ്പിച്ച അതേ നാണയം കൊണ്ട് നിങ്ങളെ വീണ്ടും കരയിപ്പിക്കാം, ചിരിക്കത് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ചിരി സ്വയം നവീകരിച്ചേ നിലനിൽക്കൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ ശൈലികളും പുതിയ സമ്പ്രദായങ്ങളും കൊണ്ടുവരേണ്ടി വരും. പുതിയ സമ്പ്രദായങ്ങളും പുതിയ ശൈലികളും കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ വിഘാതമായി നിൽക്കുന്നത് പഴയ ശൈലിയാണ്. അപ്പോൾ നമ്മൾ പഴയ ശൈലിയെ ഉടയ്ക്കേണ്ടി വരും. പഴയ ശൈലി ഉടയ്ക്കണം എന്നുണ്ടെങ്കിൽ പഴയ ശൈലിയെ മുന്നിലെടുത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് പഴയ ശൈലി ഉടയ്ക്കുക.
ഉടയ്ക്കേണ്ടത്. അതെ, ഉറപ്പായിട്ടും
അപ്പോൾ നമ്മൾ പഴയ ശൈലി അറിയേണ്ടി വരും. പഴയ ശൈലി നമ്മൾ ഒരേ സമയത്ത് തന്നെ എടുത്തു വയ്ക്കുന്നു, അതേസമയം അതിനെ ഉടയ്ക്കുന്നു, അതിന് സമയം പുതിയൊരു സാധനം അതിൽ വെക്കുന്നു.
അത് ശരിയാണ്. കാരണം ആദ്യ സമാഹാരത്തിൽ നിന്ന് നമ്മൾ മൊസാർട്ടിലേക്കൊക്കെ വരുമ്പോൾ ആ പ്രമേയത്തിൽ മാത്രമല്ല മാറ്റം, ആ ഭാഷയിൽ പോലും സമൂലമായിട്ടുള്ളൊരു പരിവർത്തനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് രമേശിന് കഴിയുന്നു. അത് ഈ ഉട ഉടയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു കാരണം.
ഉടയ്ക്കുക എന്നത് ഉടയ്ക്കുക എന്നുകൊണ്ട് തന്നെയാണ്.
അല്ലെങ്കിൽ പിന്നെ ഒരു എല്ലാം ഒരു ഏകതാനത പോലെ തോന്നും അല്ലേ?
ആ തോന്നും തോന്നും തോന്നും. എനിക്ക് എൻ്റെ ഒരു സ്വകാര്യമായിട്ടുള്ളൊരു ആഗ്രഹം എന്താ വെച്ചാൽ, എനിക്ക് ഇന്നത്തെ പോലെ നാളെ ആവരുത്.
അതെ,
ആ ഒരിക്കലും എൻ്റെ ഭാര്യ, ഞാനങ്ങനെ അമ്പലത്തിലൊന്നും പോയി തൊഴുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് ഭാര്യ ചോദിച്ചു, എന്താണ് ഈ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും ചോദിച്ചു. അയ്യോ, നല്ല ചോദ്യമാണ്. കണ്ടതിൽ കാണാത്തത് കാണിക്കണേ എന്നാണ് പ്രാർത്ഥന. ആരോട് പറയും എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്കുള്ള വലിയ പ്രാർത്ഥന കണ്ടതിൽ കാണാത്തത് കാണിക്കണേ. അപ്പോൾ കണ്ടതിൽ നാം കാണാത്തത് എന്തോ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ്.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ.
അപ്പോൾ ഇതാണ് നവീകരണത്തിലുള്ള ഏറ്റവും വലിയ സാധ്യത. പ്രകൃതി എന്ന് പറയുന്നത് വളരെ
പക്ഷെ ഭാര്യ ഒരു പക്ഷേ പ്രതീക്ഷിച്ചത് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് രമേശ് പറയുമെന്നായിരിക്കും.
അല്ല, സത്യത്തിൽ അതിനു വേണ്ടിയാണ് നമ്മൾ പേന എടുത്തത് തന്നെ.
ലോകത്തെല്ലാവരും പേരെടുത്ത്.
അതങ്ങനെ ആവില്ല എന്ന് അറിയുന്നതിൻ്റെ ഒരു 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 കലിപ്പ് പോലും ഈ ഭാഷയുടെ ഇതിലുണ്ട്. അതങ്ങനെയുണ്ട്.
പക്ഷേ ആ ഒളിഞ്ഞിരിപ്പ് യാഥാർത്ഥ്യമല്ലേ, സത്യമാണ് അല്ല?
ഏതോ ഏതോ
കാരണം ഒളിഞ്ഞിരിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഈ കണ്ടതിൽ അത് സ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു രഹസ്യാത്മകതയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതാണ്.
ആ ആ കാണാത്തതുണ്ട് കാണാത്തതുണ്ട് ഉണ്ട് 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 ഉണ്ട്. അത് ഹാസ്യം എഴുതുന്ന ആൾക്കാർക്ക് ഏറ്റവും വേണ്ടുന്ന ഒരു കാര്യം അതാണ്. ശരിക്കും പ്രാപഞ്ചിക ബോധമില്ലാത്ത ഒരാൾക്ക് ഹാസ്യം എഴുതാനാവില്ല, പരിമിതി ബോധമില്ലാത്ത ഒരാൾക്ക് ഹാസ്യം എഴുതാനാവില്ല.
ഉറപ്പല്ലേ?
അതായത് നിങ്ങൾ കരച്ചിൽ വരുമ്പോൾ കരഞ്ഞാൽ നിങ്ങൾ ഹാസ്യം എഴുതില്ല. നിങ്ങൾക്ക് അമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ ആ മരിച്ചു പോയത് അമ്മ മാത്രമല്ല, അവർ പല വേഷങ്ങൾ കെട്ടിയാടിയതാണ്. അവർ അമ്മ മാത്രമല്ല, അവർ നിങ്ങളുടെ അമ്മ മാത്രമല്ല.
അല്ല, അതിനെ ആ അതിനെ ഒരു വളരെ വിപുലമായിട്ടതിനെ കാണും ക്യാൻവാസായിട്ട്.
അങ്ങനെ ആ അങ്ങനെ പലതരമുണ്ട്. ആ വിപുലമായ വലിയൊരു ക്യാൻവാസിലേക്ക് അതിനെ വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ജീവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ജീവനെ എങ്ങനെയാണ് ശരീര ഒരു ശാരീരിക ബോധം ഉണ്ടാകുന്നതുകൊണ്ടാണ് നമുക്ക് ജീവൻ്റെ ഒരു സാധ്യത വരുന്നത്.
അതെ അതെ
അപ്പോൾ വി കെ കെ രമേഷ് ഉണ്ടാകുന്നത് ഈ ശരീരം കൊണ്ടാണ്, ഈ ശരീരം ഉണ്ടാകുന്ന സെല്ലുകൾ കൊണ്ടാണ്.
അതെ അതെ.
ഈ സെല്ലിൻ്റെ ഒരു വലിയൊരു അളവെന്ന് നമ്മളതിനെ ചെറുതാക്കി വരികയാണെങ്കിൽ ഒരു സെല്ലിൽ അവസാനിക്കും. ഈ സെല്ലാവട്ടെ ഓരോ സെക്കൻഡും ഓരോ മിനി നിമിഷവും ചത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എവിടെയാണ് നിങ്ങളുടെ ശരീരം നിലനിൽക്കുക എന്നുള്ളൊരു ചോദ്യം വരിക. അങ്ങനെ വരുമ്പോൾ ഈ പരിമിതി ബോധം വരുമ്പോഴാണ് നമുക്ക് മുന്നേയുള്ള ലോകത്തിൽ നടക്കുന്ന എല്ലാ ചെയ്തികളും തമാശയാണെന്ന് മനസ്സിലാവുക.
പിന്നെ മണ്ണിലും വിണ്ണിലും കാലുകളുള്ള കഥകൾ എന്നാണ് പൊതുവെ ഒരു ഒരു പ്രത്യക്ഷ നിർവചനത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ രമേശിൻ്റെ കഥകളെ പറ്റി പറയുന്നത്.
ആ അതെ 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 അതെ
കാരണം പലപ്പോഴും മണ്ണിൽ തന്നെ ചവിട്ടി നടക്കാൻ ഭയപ്പെടുന്ന ഒരു കാലത്ത് വിണ്ണിലും കാലുകൾ ഊന്നി നിൽക്കുക എന്ന് പറയുന്നത് ഈ ശീർഷാസനത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടായിരിക്കും പറയുന്നത്.
ആണ് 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 ആണ്
അപ്പോൾ ഒരുപക്ഷേ ഈ കഥയിലെ ഈ ഉടപ്പ് എൻ്റെ കാര്യം പറഞ്ഞു. കാരണം ആ തുടക്കകാലത്ത് എഴുതിയിട്ടുള്ളതിൽ നിന്നൊക്കെ എത്രയോ മാറി. ഇപ്പോൾ മൊസാർട്ട് മാത്രമല്ല, അതിനുശേഷം വരുന്ന കൃതികളിലൊക്കെ തന്നെ വലിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഭാഷാപരമായിട്ടുള്ള ഒരുപാട് പുതിയ അനുഭവങ്ങൾ പങ്കിടാൻ പറ്റുന്നു, ഭാഷയെ തന്നെ നവീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ പ്രാദേശികത്വം, തിരുവില്വാമല പോലുള്ളൊരു നാട് അധികം കടന്നു വരുന്നതും
ആ
സ്വന്തം ജീവിതത്തിലേക്ക് നോക്കുന്നു, മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നോക്കി പറയുന്നു എന്ന് പറയും. ഈ ദേശത്തെ എങ്ങനെയാണ് ഒരു കഥയിലേക്ക് കൂട്ടിക്കൊണ്ടുവരും കൂട്ടിക്കൊണ്ടുവരുന്നത്?
അതായത് സത്യത്തിൽ ദേശം എന്ന് പറയുന്നത് അത് സ്വന്തം ഒരു ഒരു ഇട്ടാവട്ടല്ല. അത് ഒന്ന് ഒന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഈ ചരിത്രം പോലുള്ള വലിയ വിഷയങ്ങൾ, ചരിത്രം, അധികാരം, ഭരണം തുടങ്ങിയുള്ള വലിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള ഒരേ ഒരു സാഹിത്യമുള്ളൂ, അത് ഹാസ്യമാണ്. മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചരിത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് ചരിത്രത്തെ നിർമ്മിച്ചതും അപനിർമ്മിച്ചതും എല്ലാം വി കെ എനാണ്. അന്നതുപോലെ തന്നെ നമ്മൾ ഞാനും ചെയ്യാൻ ശ്രമിക്കുന്നത് ചരിത്രത്തെ തന്നെയാണ്. ഇപ്പോൾ ചെറുകഥയിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഖണ്ഡം ആണ് നമ്മളൊരു ചെറുകഥയിൽ ഒറ്റ ഖണ്ഡം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ, ഒറ്റ ഇൻസിഡൻറ്റ്, ഒരു ഇൻസിഡൻറ്റ്, അതിൻ്റെ ഒരു ബാക്കപ്പ്, അതിൻ്റെ ഒരു കൺക്ലൂഷൻ.
ഉവ്വ, അതെ, ഒരു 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 അതെ
ഇതാണ് ചെറുകഥ. സാമാന്യം ചെറുകഥ ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ ബാക്കപ്പാണ് ചരിത്രം. അയാൾ അവിടെ എത്തിപ്പെടുന്നതിന് മുന്നേ അയാളും അയാൾക്ക് പിന്നിലുള്ള ഒരു സഞ്ചിത രൂപവും മുഴുവൻ അവിടെയുണ്ട്.
ഒരു
അപ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവൻ തിരുശേഷിപ്പാണ് അയാൾ. അപ്പോൾ ഈ ശേഷിപ്പിനെക്കുറിച്ച് ബോധമില്ലാതെ, ചരിത്രത്തെക്കുറിച്ചുള്ളൊരു ബലവും ബോധവും ഇല്ലാതെ ഈ ക്യാരക്ടറിനെ നമുക്ക് കൃത്യമായി ഒരു ഖണ്ഡത്തിലേക്ക് എടുത്തു വെക്കാൻ പറ്റില്ല. പലപ്പോഴും സംഭവിക്കണം എന്താ വെച്ചാൽ വി കെ എൻ തന്നെ എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, ഈ പേരറിയാത്തൊരു മരം എന്നൊക്കെ കുട്ടികൾ എഴുതി കാണാനുണ്ട്, അതൊക്കെ മോശമാണ്, പേരറിയണം.
അതെ അതെ.
ആ അപ്പം നമ്മൾ കഥ എഴുതുന്ന സമയത്ത് നമ്മളെ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്, ഏത് കാലഘട്ടത്തെയാണ് സ്പർശിക്കുന്നത്, ആ കാലഘട്ടത്തിൽ നിൽക്കുന്ന മനുഷ്യൻ ഏതെല്ലാം കാലഘട്ടങ്ങളെ അതിജീവിച്ച് വന്നിട്ടുണ്ട് തുടങ്ങിയുള്ള വലിയൊരു ചരിത്ര പശ്ചാത്തലത്തിൻ്റെ പിൻബലം ഈ കഥാപാത്രത്തിൻ്റെ ബലത്തിന് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഈ കഥയ്ക്ക് ആ പരിസരത്തെ ഉല്ലംഘിക്കാൻ കഴിയില്ല.
അതായത് സ്ഥലം, സ്പേസ് ആൻഡ് ടൈം അല്ലേ?
ആ അത് രണ്ടും വേണം. ഈ സ്പേസ് ആൻഡ് ടൈം ഉപയോഗിക്കുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കാൻ മനസ്സ് അതിൻ്റെ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോട് കൂടിയിട്ട് കൃത്യമായി ഇതിനെ സ്വരുക്കൂട്ടി വെക്കുമ്പോൾ അടുത്ത ഘട്ടം ഇതിൻ്റെ സർഗാത്മകമായിട്ടുള്ളൊരു വിഷയം വരുമ്പോൾ ഇതിനെ ഉല്ലംഘിക്കാൻ അവൻ ഈ അനാക്രോണിസം വരെ ഉപയോഗിച്ചിട്ട് പലതും ചെയ്യും.
ഞാൻ ബുദ്ധി
ഈ പലതും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നത് ആകെ ഈ ഹാസ്യ സാഹിത്യത്തിന് മാത്രമാണ്. അതല്ലാതെ മറ്റൊരു മേഖലയ്ക്കും ഈ അനാക്രോണിസത്തെ വെച്ച് കളിക്കാനാവൂല.
ഒന്നുമില്ല. ഈ നോവൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞു.
അവർ
സ്വാഭാവികമായിട്ടും രമേശിൻ്റെ നോവലൊരു പ്രതീക്ഷ, ഞങ്ങളെപ്പോലുള്ള വായനക്കാരെ സംബന്ധിച്ചുള്ള ഒരു പ്രതീക്ഷയുള്ള കാര്യമാണ്.
അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
കാരണം കാര്യം പിന്നെ പിന്നെ ഇതുവരയ്ക്കും രമേശ് എഴുതിയിട്ടുള്ള ഒരു രചനയുടെ സ്വഭാവവും സംസ്കാരവും ഭാഷാഭേദങ്ങളും പ്രാദേശികത്വവും പാരമ്പര്യവും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു എങ്ങനെ അതൊരു ആ സൃഷ്ടി എങ്ങനെയാണ്?
അത് ഒരു തലത്തിൽ ഒരു ശീർഷാസനം എന്ന് വേണമെങ്കിൽ പറയാം.
തല തലതിരിഞ്ഞ ഒരു സൃഷ്ടിയായിരിക്കും. ശീർഷാസ്
അതെന്താ വെച്ചാൽ ഒരു പല തരത്തിലുള്ള, അതായത് നമ്മളിൽ എത്രത്തോളം സങ്കീർണത ഉണ്ടോ അതാണ് നമ്മുടെ ശക്തി. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്ക് വേറൊരാൾക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ശക്തി. പ്രിഡിക്റ്റ് ചെയ്ത ശക്തി പോയി. അതുകൊണ്ടാണ് ഹിറ്റ്ലറെ നമുക്ക് എളുപ്പമായിട്ട് നേരിടാമെന്ന് പറഞ്ഞത്. നമുക്ക് ചാർലി ചാപ്ലിനെ നേരിടാൻ പറ്റില്ല, ഹിറ്റ്ലറെ നേരിടാം. ഹിറ്റ്ലർ എന്താണ് അടുത്ത സെക്കൻഡ് പറയാമെന്ന് കമാൻഡ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. പക്ഷേ നേരെ മറിച്ച് ചാർലി ചാപ്ലിൻ അടുത്ത തമാശയ്ക്ക് വേണ്ടി എന്താണ് നിങ്ങളുടെ മുമ്പിൽ പ്രയോഗിക്കുകയെന്ന് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല.
അതാണ് ഹാസ്യത്തിൻ്റെ ബലം. ഹാസ്യം ഹിറ്റ്ലറിലും ഉള്ള.
അത്
അപ്പോൾ ഈ ഒരു പ്രയോഗത്തിനനുസരിച്ച് കൂട്ടി പറയാവുന്ന എന്താ വെച്ചാൽ നോവല് പല രീതിയിലാണ് ഉള്ളത്. അത് ഒരു രീതി എന്താ വെച്ചാൽ ഒരു വിമാനത്താവളം വരുന്നതിന് വേണ്ടി ഭൂമി അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കമ്പനി നടത്തുന്ന ഒരു വലിയ പോരാട്ടം ആണ്. അല്ല, പോരാട്ടം എന്നല്ലല്ലോ പറയുക, ഒരു തരം എന്തായാലും പറയുക എൻക്രോച്ച്മെൻറ്റാണ് സത്യത്തിൽ ഈ നോവൽ. അപ്പോൾ ആ രീതിയിൽ പറയുമ്പോൾ നമുക്ക് തോന്നും അത് അങ്ങനെ ഒരു രീതിയാണെന്ന്. പക്ഷേ അതേസമയം തന്നെ അത് അത് മാത്രമല്ല, അത് അതിൻ്റെ പ്രാദേശികതയിൽ ഏറ്റവും താഴ്ന്ന വിധാനത്തിൽ ഒരാളെ എങ്ങനെ സ്പർശിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് കഥ പോകുന്നത്. കമ്പനി എന്ന് പറയുന്നത് ഒരു ഒരു ഭീഷണമായിട്ടുള്ള താക്കീതായിട്ട് തലയ്ക്ക് മുകളിലൊരു വാള് പോലെ തൂങ്ങി നിൽക്കുന്നൊരു ബോധം മാത്രമാണ്. കമ്പനി നേരിട്ട് പ്ര പ്രവർത്തിക്കുന്നില്ല.
പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുന്നത് മുഴുവൻ ഈ നാട്ടുകാരൊക്കെ തന്നെയാണ്. ഇവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതും ഓരോരുത്തരായി മരിക്കുന്നതും മരിച്ചു വീഴുന്നതും. ഇതിനെതിരെയുള്ള വലിയൊരു സന്നാഹം ഈ നാട്ടിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന രൂപത്തിലാണ് പിന്നീട് വരുന്നത്.
ഈ എല്ലാ വികസന പ്രവർത്തനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഉള്ളിൽ അവരുടേതായിട്ടുള്ള ചില സങ്കുചിതമായിട്ടുള്ള ചില താല്പര്യങ്ങളും ഉണ്ടാവാം.
ആ ഉണ്ട് ഉണ്ട്
അത് വിമാനത്താവളമാകട്ടെ, വലിയ എന്ത് വലിയ ഒരു വികസന സ്വപ്നങ്ങളിലേക്ക് എത്തുന്നവരുടെയൊക്കെ ഉള്ളിൽ ഈ സങ്കുചിത്വം ഉണ്ടായിരിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്
തീർച്ചയായിട്ടും വി കെ കെ രമേശിൽ ആ ഒരു വെടിവെപ്പ് എതിർക്കാൻ പറ്റുന്ന ഒരു എന്ന് പറയുന്ന ഒരു പ്രതിഭാശാലിത്വമുണ്ട് എന്ന് ഇതുവരെയും നടന്ന സംഭാഷണത്തിൽ നിന്ന് നമുക്ക് തികച്ചും വ്യക്തമായിട്ട് നമുക്ക് കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട്.
ഞാനും ഞാനും വിശ്വസിച്ചു.
കാരണം അതൊരു ഒരു അനുഭവം തന്നെയാണ്. അപ്പം ഭാഷയുടെ കാര്യത്തിലായാലും നമ്മൾ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പാരമ്പര്യത്തിലുമൊക്കെ തന്നെ വളരെയധികം പുതുമ സൃഷ്ടിക്കുന്നു. ആ വംശം പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു ആകുലത ഉണ്ടെങ്കിൽ പോലും രമേശിൽ അത് ഭദ്രമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നത് വരുന്ന ആളുകളിൽ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞങ്ങളോടൊപ്പം ഇത്തിരി നേരം തിരുവില്വാമലയിൽ നിന്ന് വന്ന് സംസാരിച്ചു എന്നുള്ളത് അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം വി കെ എനെ പറ്റി പറയുന്നു, കുഞ്ചനെ പറ്റി പറയുന്നു, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറയുന്നു, പുതിയ മിഷനെ പറ്റി പറയുന്നു, സന്തോഷമുണ്ട്. എന്തായാലും വന്നതിലും പങ്കെടുത്തതിലൊക്കെ വളരെയധികം സന്തോഷം. ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ സ്വന്തം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ ശ്രദ്ധേയനായ രാഷ്ട്രീയ പ്രവർത്തകനും സർവോപരി കലയുടെയും സംസ്കാരത്തിൻ്റെയും മഹത്തായ കാഴ്ചപ്പാടും അതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കേണ്ട സന്നദ്ധമായിട്ടുള്ള ഒരു മനസ്സും സൂക്ഷിച്ച അപൂർവ വ്യക്തിത്വങ്ങളിൽ ശ്രദ്ധേയനാണ് സി എം സ്റ്റീഫൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപക്ഷേ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് വളരെയധികം പെട്ടെന്ന് ഓർമ്മയിലേക്ക് എത്തണമെന്നില്ല. ഒരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായി, ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ അനുഭവ സാക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ അർദ്ധകായ പ്രതിമകൾ എവിടെങ്കിലും സ്ഥാപിച്ചതുകൊണ്ടോ നമ്മുടെ പേരിൽ എന്തെങ്കിലും എൻഡോമെൻറ്റുകൾ രേഖപ്പെടുത്തിയത് കൊണ്ടോ ഏർപ്പെടുത്തിയത് കൊണ്ടോ അല്ല. പകരം താൻ ജീവിച്ച കാലത്ത് തൻ്റെ സഹജീവികളോട്, സഹോദരങ്ങളോട്, സമൂഹത്തിനോട് എത്രത്തോളം പ്രതിബദ്ധത പുലർത്താൻ കഴിഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നതിൻ്റെ ഉത്തമ സാക്ഷ്യപ്പെടൽ എന്ന് സി എം സ്റ്റീഫൻ്റേതായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാക്യമുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ അനുവർത്തിച്ച പ്രതിഭ തന്നെയാണ് സി എം സ്റ്റീഫൻ. എന്നാൽ നാളിതുവരെയുള്ള നമ്മുടെയൊക്കെ രാഷ്ട്രീയ കാഴ്ചപ്പാടിലും രാഷ്ട്രീയ ബോധത്തിലുമൊക്കെ തന്നെ പലപ്പോഴും പലരെ പറ്റിയും ഉള്ള ജീവചരിത്ര പുസ്തകങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും സി എം സ്റ്റീഫൻ എന്ന് പറയുന്ന ബഹുമുഖ പ്രതിഭയെ പറ്റിയുള്ള ജീവചരിത്ര പുസ്തകങ്ങൾ അധികം ഉണ്ടായിട്ടില്ല.
എന്നാൽ അത്തരമൊരു കുറവ് നികത്തുകയാണ് ഇവിടെ വി ടി കുരീപ്പുഴയും എച്ച് അൻവർ സേട്ടും കൂടി ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള സി എം സ്റ്റീഫൻ്റെ ജീവചരിത്ര പുസ്തകമായ വാഗ്മയത്തിലൂടെ. അതിൽ അദ്ദേഹം അവർ കൊടുത്തിരിക്കുന്ന പേര് the man of silver tongue എന്നാണ്, വെള്ളിനാവുള്ള മനുഷ്യൻ എന്നാണ്. എന്താണ് വെള്ളിനാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. മറ്റൊന്നുമല്ല, ചെയ്യുന്ന പ്രവൃത്തിയോടും ഇനി ചെയ്യാനിരിക്കുന്ന പ്രവൃത്തിയോടും നൂറ് ശതമാനമല്ല നൂറ്റി ഒന്ന് ശതമാനം കൂറ് പുലർത്തുക എന്ന അചിന്ത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് സ്വന്തം ജീവിതത്തിലും താൻ വിശ്വ വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും നടപ്പിലാക്കിയിട്ടുള്ള അപൂർവ വ്യക്തിത്വമായിരുന്നു C M Stephen. I N T U സിയുടെ ദേശീയ നേതാവെന്നുള്ള നിലയിലും കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലും കൊല്ലത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ മാർഗദർശി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ ഒരുപക്ഷെ പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ഇന്നും ഒരു പാഠപുസ്തകമായിട്ടാണ് അവരും കാണുന്നത്. എന്നാൽ ഈ ജീവചരിത്ര പുസ്തകത്തിലൂടെ വി ടി കുരീപ്പുഴയും അൻവർ സേട്ടും പറയാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു നമ്മുടെ കയ്യിലിരിക്കേണ്ട ഒരു ഒരു കൈപ്പുസ്തകമാണ്. അത് ഏത് രാഷ്ട്രീയ ബോധമുള്ളവരാകട്ടെ, ഏത് മതബോധമുള്ളവരാകട്ടെ, ഏത് സമുദായ സംഘടനയുടെ പ്രതിനിധികളാകട്ടെ, അവരെ കയ്യിൽ ഇത്തരമൊരു പുസ്തകം ഇരുന്നാൽ തീർച്ചയായിട്ടും അവർക്കൊരു വഴിവിളക്ക് മാത്രമല്ല, അവർ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക്, വികസന പദ്ധതികൾക്ക്, സാമൂഹ്യ പദ്ധ പ്രതിബദ്ധതയുള്ള പദ്ധതികൾക്ക് ഒരു മികച്ച മാർഗദർശകം കൂടിയായി മാറും സി എം സ്റ്റീഫനെ പോലുള്ള ഒരാളുടെ ജീവിതം എന്നൊന്ന് എന്നാണ് ഈ പുസ്തകം അടിവരയിട്ട് പറയുന്നത്. ആ അർത്ഥത്തിൽ തീർച്ചയായിട്ടും സജീവവും ശ്രദ്ധേയവുമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു ജീവചരിത്ര പുസ്തകമായിട്ട് നമുക്ക് ഈ വാഗ്മയത്തെ അടയാളപ്പെടുത്താനായിട്ട് കഴിയും. കാരണം കിട്ടാവുന്ന വിവരങ്ങളൊക്കെ ഈ രണ്ട് എഴുത്തുകാരും തേടിച്ചെന്ന് കണ്ടെത്തി അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന് കാലികമായിട്ടുള്ള ഒരു സാധ്യത കൂടിയുണ്ട് എന്നുള്ളത് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഓർമ്മിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പുതിയ കാലത്ത് ജീവിക്കുവാനും പുതിയ കാലത്തിൻ്റെ ഏതൊക്കെ തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ വരുമ്പോഴും അതിനെയൊക്കെ മറികടക്കുവാനും തക്ക പ്രാപ്തിയുള്ള, കർമ്മശേഷിയുള്ള, വളരെ ശ്രദ്ധേയമായിട്ടുള്ള നിലപാടുകൾ ഒരുക്കുവാൻ തക്ക പ്രാപ്തിയുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാൻ ധൈര്യപ്പെടേണ്ട അവസരങ്ങളിലൊക്കെ തന്നെ ഈ പുസ്തകം തരുന്ന ആശ്വാസവും ആശ്രയവും കനപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ജീവചരിത്ര രചനാശാഖയ്ക്ക് ലഭിച്ചിട്ടുള്ള അമൂല്യമായിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ്. ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ ഇന്നത്തെ അക്ഷരം ഡോട്ട് കോമിലൂടെ പങ്കുവച്ചു. പ്രസാധകർക്കും എഴുത്തുകാർക്കും എഴുതാം. എഴുതേണ്ട വിലാസം producer Aksharam dot com, Jaihind T V, Karimpinal arcade, Kizhakkekotta, Thiruvananthapuram. അടുത്ത അക്ഷരം ഡോട്ട് കോമിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.